ഒരു പടക്കം പൊട്ടുമ്പോഴത്തെ ഒരു കൈയടി തരും നിങ്ങൾ എല്ലാവരും കൂടെ. Yes, thank you, thank you so much. എന്തായാലും വലിയ സന്തോഷം. അപ്പൊ നമുക്ക് നമ്മളിവിടെ പ്രോഗ്രാം ചെയ്ത സമയത്ത് എന്നോട് ഇവിടെയുള്ളൊരു കക്ഷി, ഇവിടുത്തെ നാട്ടുകാരനാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഒരു പ്രോഗ്രാം ചെയ്യാൻ അവസരം തരൂ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ ഈ പ്രദേശത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് കയറി വരിക. മനോഹരമായിട്ടുള്ള ആ പെർഫോമൻസിന് ശേഷം നമുക്ക് വീണ്ടും നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണം. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സമയം പരിധി കുറച്ച്, അതായത് സമയം കുറച്ച് കുറവാണ്. എവിടെയെങ്കിലും ഉണ്ടോ ചേട്ടാ? ഇല്ല. എന്നാ നമ്മൾ അടുത്ത പാട്ടിലേക്ക് പോവുകയാണ്. ആ വേഗം വരും. കേട്ടില്ല. പരിപാടിയുടെ അവസാനം ഇതൊക്കെ എടുത്തുകൊണ്ട് പോകും, ബോക്സ് ഒക്കെ എടുത്തുകൊണ്ട് വന്ന് അതിനവസരം തരണോ?
ഗാനമേള കഴിഞ്ഞിട്ടുണ്ട്. അത്
അത് തരില്ല, അങ്ങനെ തരില്ല. ഒന്നാമത് സമയമില്ല നമുക്ക്. ആ വേഗം വാ, കയറി വാ, കയറി വാ, കയറിലേക്ക് വാ. ഒരു കൈയടി കൊടുത്ത അയാൾക്ക്.
ഹലോ ഹലോ, എല്ലാം നല്ലൊരു ഗൈഡ്, നല്ലൊരു ഗൈഡ്.
ആ മൈക്ക്. നല്ലൊരു കൈയടി കൊടുത്ത, നല്ലൊരു കൈയടി കൊടുത്ത അദ്ദേഹത്തിന്.
അത് മാത്രല്ല, ഞാൻ വേണ്ട വേണ്ട, ഇത് സെറ്റാ.
ഇതിന്റെ ഹൈറ്റ് കുറയ്ക്കണോ? ആ ഓക്കെ.
മിമിക്രി കലാകാരനാണ് ഞാൻ.
മിമിക്രി കലാകാരനാണ്.
മിമിക്രിക്ക് പഞ്ചായത്ത് മേള രണ്ടാം സമ്മാനം കിട്ടിയ കലാകാരനാണ്.
മിമിക്രിക്ക് പഞ്ചായത്ത് മേളയിൽ രണ്ടാം സമ്മാനം കിട്ടിയ കലാകാരനാണ്. ഒരു നല്ല കൈയടി കൊടുക്കാം അതിന്. പക്ഷെ ഞാൻ ഇവിടുത്തെ നമ്മുടെ കൊച്ചു കുട്ടികളോടായിട്ട് ചോദിക്കാൻ വെച്ച ഒരു കുസൃതി ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങുന്ന സമയത്താണ് ഈ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ ആ കാര്യം നിങ്ങളോട് ചോദിക്കാൻ പോവാണ്.
അല്ല, എനിക്ക് ഞാൻ മിമിക്രി ഞാൻ
ഗോൾഡ് കോയിൻ ഉണ്ട് നമ്മുടെ കേരള സമാജത്തിന്റെ.
സ്വർണ്ണ.
പിന്നെ ഗോൾഡ് എന്ന് പറഞ്ഞാൽ പിന്നെ സ്വർണ്ണല്ലേ?
ആ
ആ അപ്പൊ ചോദ്യം ഇതാണ്, വളരെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ഒന്നല്ല.
അല്ല, എനിക്ക് അറിയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അത്ര ടഫില്ല, തുപ്പൽ ഇവിടം വരെ തെറിച്ചിട്ട് നിങ്ങൾ മര്യാദയ്ക്ക് നല്ല കോട്ട് സൂട്ടൊക്കെ ഇട്ട് വലിയ മാന്യനെ പോലെ നിൽക്കുന്നു.
അതല്ല, ഞാനത് കുറച്ച് ഇനി വളരെ ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല.
ആ ആ അറിയാണേ ഞാൻ.
ഓക്കെ, അപ്പൊ നമ്മൾ നേരെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഇതാണ് ആ ചോദ്യം. ഈ കാലാവസ്ഥയിൽ നട്ടാൽ ഉടനെ പിടിക്കുന്ന ചെടി.
കഞ്ചാവ് നട്ടാ പെട്ടെന്ന് പിടിക്കണ ചെടി കഞ്ചാവാണ്.
അതെന്താണ് അങ്ങനെ ഒരു ഉത്തരം?
അല്ല, എൻ്റെ മാമൻ നട്ടു, പിറ്റേ ദിവസം തന്നെ പോലീസ് പൊക്കി. അതാ സംഭവം.
നല്ല ഫാമിലി.
ഇങ്ങനത്തെ ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്.
അല്ല, ഞാൻ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുന്നില്ല, വേറെ ഒരു ചോദ്യം ചോദിക്കുക.
ആ
ഇന്ത്യയിലെ രണ്ട് പ്രധാനപ്പെട്ട നദികളാണ് സിന്ധുവും ഗംഗയും, അല്ലേ?
അതാർക്കറിയാൻ പാടില്ലാത്ത.
രണ്ട് പ്രധാനപ്പെട്ട രണ്ട് നദികളാണ്.
ആ അതെ,
അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനിലെ രണ്ട് പ്രധാനപ്പെട്ട നദികളെന്ന് പറഞ്ഞു തരുമോ?
പാത്തുമ്മയും കബീജിയും. നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കാണ്ട് എൻ്റെ ഐറ്റത്തില് ഇനിയുണ്ടാ?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ചോദ്യം തീർന്നില്ല, തീർന്നാൽ മാത്രമേ ഇനി ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്. IPS പരീക്ഷ എഴുതാതെ IPS നേടിയെടുത്ത ആകെ ഏക ഇന്ത്യൻ വനിത.
ആ പരസ്പര സീരിയലിലെ ദീപ്തി.
നിങ്ങൾ സീരിയൽ കാണുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
ദേടാ, അത് പറഞ്ഞു തീരുമ്പോഴേക്ക് ഇവിടെയാ ചിരി വന്നത്.
അല്ല, ആ ചേച്ചിമാര് സീരിയൽ കാണുകയാണ്, അവർക്കറിയാം അതാ സംഭവം. ആ ഇനിയുണ്ട്
ഓക്കെ, ഞാൻ ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാന്ന്. ഏറ്റവും കൂടുതൽ മുടി പരിപാലിക്കുന്ന ആരാ?
ചേച്ചിമാര്, സ്ത്രീകള്.
സ്ത്രീകളാണ്.
ആ ഏ
അങ്ങനെയാണെങ്കിൽ എണ്ണ ഇട്ട് കുളിക്കുന്നതാണോ നല്ലത്, ഷാമ്പു ഇട്ട് കുളിക്കുന്നതാണോ നല്ലത്?
ഏ വാതിലിന്റെ കൊറ്റിയിട്ട് കുളിക്കണായിരിക്കും ഏറ്റവും നല്ലത്. അതാണ് നിങ്ങളുടെ മാനം രക്ഷിക്കുക. ഇങ്ങനത്തെ ചോദ്യം ചോദിക്കും.
എടാ ഞാന് ഇനിയില്ല, ചോദ്യമില്ല, നിർത്തി ഞാന്. നീ തറക്കുത്തരം പറഞ്ഞാൽ ഇനി പിന്നെ ചോദ്യം ചോദിച്ചിട്ട് കാര്യം.
പഞ്ചായത്തോളം രണ്ടാം സമ്മാനം കിട്ടിയ കലാകാരനാണ് ഞാന്.
പഞ്ചായത്ത് മേള രണ്ടാം സമ്മാനം എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്.
ആ ആ ഒരുപാട് ഇല്ല, രണ്ടുപേരും, ഞാനും കുഞ്ഞും.
അപ്പൊ എന്തായാലും എത്ര പേരുണ്ടായിരുന്നു?
ഇപ്പൊ ഫസ്റ്റ് അവന് സെക്കൻഡ് ആയിരിക്കും. അങ്ങനെയാണ് കൂടുതൽ കലയോട് ഇൻട്രസ്റ്റ് ആയത്.
രണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ.
ആ പക്ഷെ അതല്ല, ഞാൻ ചെയ്യുന്ന ശബ്ദമൊക്കെ നല്ല രസമുള്ള ശബ്ദമാണ്.
അടിപൊളി, അതാണ് നമുക്ക് വേണ്ടത്.
ആ നിങ്ങൾ എനിക്ക് നല്ല സപ്പോർട്ട് ചെയ്യണം, നല്ല താളത്തിൽ കൈയടിക്കണല്ലേ.
ഓക്കെ, പിന്നെ സപ്പോർട്ട് നല്ലപോലെ കിട്ടിക്കോളും. പിന്നെ വേറൊരു കാര്യമുണ്ട്, തെറ്റിക്കഴിഞ്ഞാ കൈകൊണ്ടായിരിക്കില്ല അടിക്കുന്നത്.
കുറച്ച് തെറ്റൂല, മിമിക്രിയാണ്, തൊണ്ടയുണ്ട് വന്ന ശബ്ദമാണ്.
ആ ആ അതെ, ഓക്കെ.
അതായത് ഈ തമ്പോല ശിങ്കാരിമേളത്തിന്റെ ഒക്കെ ശബ്ദം.
തമ്പോല ശിങ്കാരി മേളം ഈ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു വാദ്യോപകരണമാണ് വലിയ ചെണ്ട.
ആ മറ്റേ ശിങ്കാരിമേളം തമ്പോല, ആ വലിയ വലിയ ചെണ്ടല്ലേ, വലിയ ചെണ്ട. അപ്പൊ അതിൻ്റെ അത് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം ആദ്യം.
തുടങ്ങാം.
അപ്പൊ നല്ല താളത്തിൽ എല്ലാവരും കൈയടിക്കുക, ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ആ താളത്തിലെ തുടങ്ങിക്കോ. എന്റെ പൊന്നട, എങ്ങനെ ഉണ്ടായിരുന്നു? കയ്യടി കണ്ട, അടിപൊളി, സൂപ്പർ ആയിരുന്നു.
ആ അങ്ങനെ ഉണ്ടാവുക. ആ ഇനി നമ്മൾ അമ്പലത്തിലെ കൊട്ട ഇടയ്ക്കയുടെ ശബ്ദമാണ്, സോപാന സംഗീതത്തിന്.
ഇടയ്ക്ക ഇന്ന് രാവിലെ ഇവിടെ ഒരു ഇടയ്ക്ക കൊട്ടിയായിരുന്നു.
ആ ആ പയ്യൻ്റെ അല്ലേ, ഞാൻ കണ്ടായിരുന്നു.
ആ അപ്പൊ ഞാനത് അതിന്റെ കൂടെ ഒരു പാട്ട് പാടണമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ പറ്റിയില്ല.
ആ എന്നാ ഞാൻ കൊട്ടുക. ഞാൻ ആദ്യം കൊട്ട് അതിന്റെ ശബ്ദം എങ്ങനെയുണ്ട് നോക്കാം.
ആദ്യം നിങ്ങൾ ആ കൊട്ടൊന്ന് കേൾക്കട്ടെ. ആ ഒന്ന് കേൾക്കട്ടെ.
അത് ഇടയ്ക്കയുടെ ശബ്ദം എങ്ങനെയാന്ന് നോക്കാം.
ഓക്കെ ഓക്കെ, കേൾക്കാം. ശരിക്കും പറഞ്ഞ ഒരു ക്ഷേത്രത്തിന്റെ നടയിൽ പോയിരുന്ന ഒരു ഫീല് ഇല്ലേ? അങ്ങനെ ഒരു ഫീല് നമുക്ക് കിട്ടിയായിരുന്നു. ഓക്കെ, തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പാട്ടൊന്ന് പാടിയ കൊട്ടാൻ പറ്റുമോ?
ചേട്ടൻ പാടും, ഞാൻ കൊട്ടു.
ആ ഓക്കെ, ഇതാണ് പാട്ട്.
ആ ചേട്ടൻ പാടിക്കോ. ആ ആ
നമുക്ക് ദേവാസുരത്തിലെ, ഞാൻ ഇന്ന് രാവിലെ ഇവിടെ പാടിയിട്ടുണ്ടത്, ദേവാസുരത്തിലെ ആ പാട്ട്. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ ദ്വാപര ചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരി എവിടെ? ഓ എന്റെ പൊന്നടാ, അതേണ്ടേ കുളിര് കോരുന്നു. അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടാവുക?
എങ്ങനെ ഉണ്ടായിരുന്നു?
ഇനി ഇനി ഇതേപോലത്തെ നേരം വെളുക്കുമ്പോഴുള്ള ശബ്ദമാണ്.
സൂപ്പർ.
ആ പക്ഷികളുടെ ശബ്ദം.
നേരം വെളുക്കുമ്പോ ഒരു ശബ്ദമുണ്ടോ?
ആ പക്ഷികളുടെ പുലർച്ചെ എഴുന്നേക്കണം, എന്നാ മാത്രമേ കേൾക്കുള്ളൂ.
ആ, നമ്മള് 10 മണിക്കാണ്
കുറച്ച് ആ 10 മണിക്കല്ല, പുലർച്ചെ എഴുന്നേക്കണം. കുറച്ച് അതിരാവിലെ കുറച്ച് പക്ഷികളുടെ ശബ്ദം എങ്ങനെയാണ്?
പുലർച്ചെ, അതിരാവിലെ പ്രഭാതം, അത് തന്നെ.
പ്രഭാതത്തിന്റെ ശബ്ദം എങ്ങനെ നോക്കാം.
ഓക്കെ,
ഉണ്ടാവുക.
സൂപ്പറായിട്ടുണ്ട്.
ഇന്ന് വരെ മിമിക്രിക്കാർ എടുക്കാത്ത ശബ്ദമാണ് ചെയ്യാൻ പോകുന്നത്.
അതെന്ത് ശബ്ദം? ഒരു ശബ്ദം ഇല്ലാത്തതാണ് മിമിക്രിക്കാര്.
അതായത് ഹെലികോപ്റ്റർ മേലെ കൂടെ പോയിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് കടലിലേക്ക് വീഴാണ്. ആ അതായത് ഹെലികോപ്റ്റർ
അതൊരു വെറൈറ്റി ആണ്. ഇടിഞ്ഞു പൊഴിഞ്ഞ് കടലിൽ വീഴുന്ന ശബ്ദം ഞാനിതുവരെ കേട്ടിട്ടില്ല. അത് നമുക്കൊന്ന് കേൾക്കണം.
അതായത് ഹെലികോപ്റ്റർ മേലെ കൂടെ പോകുന്നു, ഇടിഞ്ഞു പൊളിയുന്നു, കടലിലേക്ക് വീഴുന്നു.
അതൊക്കെ അതൊരു വെറൈറ്റിയാണ്.
വേറെ ആ
അതായത് ഹെലികോപ്റ്റർ മേളിൽ കൂടെ പോയിട്ട് കടലിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന ഒരു ശബ്ദം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ഇല്ല.
തീർച്ചയായിട്ടും അതൊരു വെറൈറ്റിയാണ്.
ആ എടുക്കട്ടെ എടുക്കട്ടെ.
ഓക്കെ, എടുത്തോളൂ. എടുത്തോ, എടുക്കടാന്ന്.
ആ അങ്ങ് മാറിക്കേ, ഞാൻ ചെയ്യാം. മാറിക്കേ, ഞാൻ ഇവിടുന്ന് എനിക്ക് ഇപ്പുറത്ത് ഏലി കിട്ടുള്ളൂ, അതാണ് മാറി.
എല്ലാ അപ്പുറം നടന്നത് എന്താടാ അത്?
ഇല്ല, ഇതാ ഹെലികോപ്റ്റർ മേലെ കൂടെ പൊന്താണ് കേട്ടോ.
നോക്കണേടാ.
ബ്ലും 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 ബ്ലും.
എനിക്ക്
ഏ ആ ഏ
ഇത് ഇങ്ങനെ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പോയല്ലോ, ആ മേളിൽ പോയിട്ട് ഇത് പൊട്ടി വീണല്ലോ.
ഏ ആ
അപ്പം വീഴുമ്പം ഒരു ശബ്ദം ഉണ്ടാവുമല്ലോ.
ആ
അപ്പൊ വെള്ളത്തിൽ ഒരു എന്തോ ഒരു വേറെ എന്തോ ഒരു ആ
ബ്ലും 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 അല്ലേ? അല്ല, എന്ത് സാധനം വെള്ളത്തിൽ വീണാലും ബ്ലും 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 എന്നൊക്കെയാണ്. കിണി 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 നിൽക്കൂലല്ലോ. അത് ഞാൻ അതാണ്.
അതാണ് ഇമ്മാതിരി വെറൈറ്റി ഒന്നും വേണ്ട കേട്ടാ.
ഇനി ഇനി ഇതിനൊക്കുമായ വെറൈറ്റി ഉണ്ട്. ഞാൻ തന്നെ കണ്ടെത്തിയ ശബ്ദമാണ്.
അത്
അതായത് ഈ പൂച്ച ശരണം വിളിച്ച് ശബരിമലയ്ക്ക് പോവാണ്.
ആ അതിന്റെ ഒരു കുറവുണ്ട് ഇനി ഇവിടെ.
ആ പൂച്ചയുടെ ശരണം വിളി.
ആ ആ നോക്കാം, നോക്കാം.
ആ
അയ്യപ്പോ, അടിപൊളിയായിട്ടുണ്ട്. അതായത് ഇവിടെ നടക്കൂല മോനെ, ഇവിടെ ഒരു പരിപാടി നടന്നോണ്ടിരിക്കുക, അതിന്റെ ഇടയ്ക്ക് പൂച്ചേനെ.
പൂച്ചയുടെ പ്രസവം. അതല്ല, പ്രസവ വേദനയാണ് ചെയ്യാൻ പോകുന്നത്.
ഓ അങ്ങനെ.
എൻ്റെ ഭാവനയില് എൻ്റെ വയറൊന്നൊഴിഞ്ഞു തരുവാ.
ഓ നിന്റെ വയറൊഴിയാൻ നിൽക്കുകയാണല്ലോ അപ്പൊ അവിടെ ഞാൻ.
അല്ല ചേട്ടാ, ഒരു സുഖത്തിന് വേണ്ടിയാണ്.
പിന്നെ അയ്യോടാ, സുഖത്തിനല്ലേ.
ആ വയറ് മാത്രം മതി മോനെ. ആ പൂച്ചയുടെ പ്രസവ വേദന.
ഓക്കേ ഓക്കേ, സാരമില്ല, പാവം.
ആവശ്യമില്ലാത്ത പണിക്ക് പോയാൽ ഇതല്ല, ഇതിനപ്പുറം സംഭവിക്കുന്നു. സാരല്ല, എന്ത് വിചാരിച്ച് നല്ല സുഖാന്നോ? പാവം. 1 2 3 4 5.
ഒറ്റ പ്രസവത്തിൽ 5 കുട്ടികൾ. നിങ്ങൾ അച്ഛനായിരിക്കാണ്.
അച്ഛേ, ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഒരാവേശത്തിന്റെ പുറത്ത് പറഞ്ഞു.
ആ
ഇനി പണക്കാരന്റെ വീട്ടിലെ പട്ടിയും പാവപ്പെട്ടന്റെ വീട്ടിലെ പട്ടിയും കുരയ്ക്കുമ്പോ ശബ്ദത്തിന് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടോ?
വ്യത്യാസമുണ്ട്.
അതെങ്ങനെയാത്?
അത് നിങ്ങൾക്ക് പണക്കാരന്റെ വീട്ടിലെ പട്ടി അല്ല, ഗാംഭീര്യമുള്ള വീട്ടിലെ പട്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ
അതെ നോക്കാം.
പാവപ്പെട്ടന്റെ വീട്ടിലെ പട്ടി, നമ്മുടെ വീട്ടിലെ പട്ടി, ഏതവന്റെ വീട്ടിലെ പട്ടിയാണെങ്കിലും വിശന്ന് കഴിഞ്ഞ ഒരു ശബ്ദം ഉണ്ടാവും,
അത് ഏതാണ് ആ ശബ്ദം?
ഇങ്ങനെ ഉണ്ടാവുക.
Very good, very good, very good.
ഇനി നമ്മൾ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് പ്ലാസ്റ്റിക്കിന്റെ പൈപ്പ് മുറിക്കുകയാണ്.
മുറിച്ചോ, പിടിക്കാം.
ഇതിന്റെ അറ്റത്ത് മുടിക്കുക. ആ,
അടിപൊളി.
ഇനി നമ്മൾ ഫ്ലൈവുഡാണ് മുറിക്കുന്നത്.
ഓക്കേ, പിടിക്കാം.
എന്ത് മാറിക്ക്, നീളം കുറവാ, മാറി.
ഓ സൂപ്പർ.
ഇനി നമുക്ക് ഇത്ര സന്ദർഭങ്ങളിൽ വേണ്ട ഒരു സാധനമാണ്, അതായത് നല്ല ആഘോഷം അല്ല, നല്ലൊരു വെടിക്കെട്ട്.
ചില സന്ദർഭങ്ങളിൽ വേണ്ട എന്താണ്? ലൈറ്റ്, വെളിച്ചം, സൗണ്ട്, ആ അത് ഉത്സവത്തിനൊക്കെ നമ്മൾ പൊതുവെ ഒപ്പം ഓണത്തിന്റെ ആഘോഷ പരിപാടിയാണ്.
ആ ആ ഒരു നല്ലൊരു കരിമരുന്ന് പ്രയോഗം.
അപ്പൊ ഒരു വെടിക്കെട്ട് നല്ലതാ. ആരുടെ കരിമരുന്നാണ്ട് അങ്ങ് പോട്ടെ, അങ്ങ് തെറിച്ച് പോണം അങ്ങോട്ട്.
അതങ്ങ് തുടങ്ങാം. എൻ്റെ തൊണ്ട കൊണ്ട് തന്നെ വെടിക്കെട്ട് എത്രത്തോളം ആവും എനിക്ക് അറിഞ്ഞൂടാ.
അതെ, കത്തി ഇത് ഇങ്ങനെ ചീറ്റൊക്കെ തെറിച്ച് പോണം.
ചെയ്ത് അത് നിനക്ക് അറിഞ്ഞൂടാ. എൻ്റെ എത്രത്തോളം ആവും എനിക്കറിയില്ല. എന്നാലും തുടങ്ങാം.
നോക്കാം, പോട്ടെ.
ചേട്ടാ ഇങ്ങോട്ട് വാ, പൊട്ടൊന്നുമില്ല, മാറി. എവിടെ നോക്കിയ പുക വന്ന് പിടിച്ചെന്ന്.
എന്താണത് പുകമയം ഇവിടെ?
ആ, അപ്പൊ എൻ്റെ മിമിക്രി ഇഷ്ടപ്പെടുക എല്ലാവരും നല്ലൊരു ഗൈഡ് തരുവാ.
ശരിക്കും ഇവിടെ. അപ്പൊ ഒരു നല്ല കൈഡി. അപ്പൊ എന്തായാലും വലിയ സന്തോഷമുണ്ട് ഈ ഒരു പരിപാടിയിൽ ഞങ്ങളെ കൂടെ പങ്കെടുക്കാൻ വന്നതിലും അപ്പൊ നേരിട്ട് കാണാൻ സാധിച്ചില്ല. നല്ല മിമിക്രിയാണ്. അപ്പൊ ഇനിയും വലിയ വലിയ ഉയരങ്ങളിൽ എത്തട്ടെ, നല്ല നല്ല സ്റ്റേജുകളൊക്കെ കിട്ടട്ടെ, ചാനലിലൊക്കെ ചെയ്യാനുള്ള. ഞാൻ വിളിക്കാം, ഞാൻ എൻ്റെ ഫ്ലവേഴ്സിലേക്ക് ഞാൻ വിളിച്ചോളാം കേട്ടോ.
അല്ല, അതല്ല, ഞാൻ ഒരാളുടെ രൂപം ലൈവായിട്ട് ചെയ്യും.
അപ്പൊ ഇറങ്ങി പൊക്കോ. ഒരാളുടെ രൂപം ലൈവായിട്ട് ചെയ്യും.
ആ, എൻ്റെ ഫോണിൽ ഇതിൻ്റെ സംഭവമുണ്ട്.
അതൊന്ന് കാണണോ എന്നാല്?
ഇത് ബാക്കിൽ ഇത് കുത്തി കഴിഞ്ഞാൽ എൻ്റെ പാട്ട് വരും.
അതെ, പാട്ട് വരും.
അതാ
ഇതൊന്ന് കണക്ട് ചെയ്യാൻ.
പിന്നെ അല്ല, ഞാൻ ആരുടെ രൂപം എന്ന് പറയട്ടെ.
ആ
അതായത് ഇന്ത്യൻ ടീമിന്റെ അഭിമാനതാരല്ലേ പണ്ടത്തെ ഫാസ്റ്റ് ബോളർ,
ഇന്ത്യൻ ടീമിന്റെ അഭിമാന താരം ആരാണ്? ഫാസ്റ്റ് ബൗളർ ആർക്കെങ്കിലും അറിയോ?
പണ്ടത്തെ
അത് വലിയ പിടുത്തമില്ല.
ശ്രീശാന്ത്.
ശ്രീശാന്തോ?
ആ ശ്രീശാന്ത്, ആ ശ്രീശാന്തിന്റെ രൂപം ലൈവായിട്ട് കൊണ്ടുവരും, ലൈവായിട്ട് ചെയ്യും.
നമ്മുടെ കൊച്ചിക്കാരൻ ശ്രീശാന്തിന്റെ രൂപം ലൈവായിട്ട് ചെയ്യും. അതൊന്ന് കാണണോ നമുക്ക് എന്തായാലും.
അപ്പൊ ശ്രീശാന്തിന്റെ എന്തെങ്കിലും ചെറിയ രൂപം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കൈയടിക്കുക, വേറെ ഒന്നുമല്ല.
അതെ, ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ അല്ല കൈയടിച്ചോ. അതെ സാർ, ചേട്ടാ കളർ ലൈറ്റ് ഒന്ന് ഇട്ട് ഇതൊന്ന് പ്ലേ ചെയ്യോ, ഒന്ന് പ്ലേ ചെയ്യോ.
എന്തായാലും അടിച്ചോ. ആ, ഇതൊന്ന് പ്ലേ ചെയ്യോ. Aux cable,
ഇത് കളർ ലൈറ്റ് ഇട്ടെന്ന് ശ്രീശാന്തിന്റെ ഒരു ചെറിയൊരു ഫേസ് കട്ട് ഞാൻ ലൈവായിട്ട് ഇവിടെ കൊണ്ടുവരികയാണ്. ഓക്കെ ചേട്ടി, വടിയൊന്ന് മാറ്റോട്ടാ.
aux, okay, ready.
okay, അതൊന്ന് പ്ലേ ചെയ്തോ, ഒന്ന് പ്ലേ ചെയ്ത്.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് കേരളം നൽകിയ വാഗ്ദാനം, മലയാളികളുടെ പ്രിയപ്പെട്ട കൊച്ചിക്കാരൻ ശ്രീശാന്തിന്റെ ക്രിക്കറ്റ് ആരവത്തിലേക്ക് ഒരു നേർക്കാഴ്ച. Welcome mister Sreesanth.
Oh oh my God!
1950 December 12-നാണ് ഈ മഹാനടൻ ജനിച്ചത്. 2000-ലെ പത്മഭൂഷൺ അടക്കമുള്ള പുരസ്കാരങ്ങൾ ലഭിച്ച ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളായ ഈ മഹാനടന്റെ പേര്
Style Mannan super star Rajinikanth.
அதாண்டா இதாண்டா அருணாச்சலம் நான் தாண்டா. அதாண்டா இதாண்டா அருணாச்சலம் நான் தாண்டா. அன்னை தமிழ்நாட்டுல நான் அனைவருக்கும் சொந்தண்டா. அதாண்டா இதாண்டா அருணாச்சலம் நான் தாண்டா. அன்னை தமிழ்நாட்டுல நான் அனைவருக்கும் சொந்தண்டா.
1984-ൽ തമിഴ് സർക്കാരിന്റെ കലൈമണി അവാർഡും 1989-ൽ തമിഴ് സർക്കാരിന്റെ MG അവാർഡും 2016-ൽ ഇന്ത്യൻ സർക്കാരിന്റെ പത്മഭൂഷൺ അവാർഡും ഈ മഹാനടനെ തേടിയെത്തി. 90-കളിൽ സ്റ്റൈൽ മന്നൻ, ഭാഷ, പടയപ്പ തുടങ്ങിയ ചിത്രങ്ങൾ ആരാധകർക്ക് അന്നും ഇന്നും എന്നും ഒരു ഉത്സവം തന്നെയാണ്.
வயசானாலும் உன் ஸ்டைலும் அழகும் இன்னும் உன்னை விட்டு போகல.
Thank you, thank you, thank you, thank you, thank you. கூடவே பிறந்தது என்னைக்கும் போகாது.
ரா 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 ராமையா, எட்டுக்குள்ள உலகம் இருக்கு ராமையா. அடரா ரா ரா ராமையா, நாம் புட்டு புட்டு வைக்க போறோம் பாரையா. எட்டுக்குள்ள வாழ்க்கை இருக்கு ராமையா, எட்டுக்குள்ள வாழ்க்கை இருக்கு ராமையா. புத்திக்கு எட்டும்படி சொல்ல போறேன் கேளையா.
Thank you, thank you so much. ഇത് ഞങ്ങളെ കൂടെയുള്ള ഒരു കലാകാരനാണ് മിസ്റ്റർ കാർത്തിക് മടപ്പള്ളി. ഒരു പൊട്ടുന്ന കൈയടി കൊടുത്ത എല്ലാവരും കൂടെ. നിരവധി TV ചാനലുകളിലൂടെ ഏറെ ശ്രദ്ധേയനാണ്. ഈ അടുത്തിടെ നമ്മുടെ കോമഡി ഉത്സവത്തിൽ അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അടുത്തിടെ പുറത്തിറങ്ങിയ അരുളപ്പാട് എന്ന ഒരു മൂവിയിൽ മനോഹരമായിട്ടുള്ള ഒരു വേഷം ചെയ്തിട്ടുണ്ട്. നിരവധി ഷോർട്ട് ഫിലിമിലെ നായകൻ കൂടിയാണ് കാർത്തിക്. അപ്പൊ എന്തായാലും സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. Thank you, thank you so much.